സ്ഥിരമായി പുറത്തുനിന്നും ഊണ് കഴിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിലുള്ള office staff, bank employees, drivers, daily വേജസിന് ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. വേപ്പില റെസ്റ്റോറന്റ് അവതരിപ്പിക്കുന്ന ഡയമണ്ട് പർച്ചേസ് കാർഡിലൂടെ ഉച്ചയൂണിന് 5% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് നേടാനാവും. ഊണ് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഈ കാർഡ് ഉപയോഗിച്ച് എപ്പോൾ ഭക്ഷണം കഴിക്കുകയോ പാഴ്സൽ വാങ്ങുകയോ ചെയ്താലും ഈ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, സ്ഥിരമായി ഊണ് കഴിക്കുന്ന ഓഫീസ് സ്റ്റാഫിന് അവരുടെ ഓഫീസിൽ തന്നെ ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഈ കാർഡ് ഉപയോഗിച്ച് എപ്പോൾ പർച്ചേസ് ചെയ്താലും ഈ ഒരു ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ല കേട്ടോ, കഞ്ഞി, പയറുകഞ്ഞി, തൈര് കഞ്ഞി, ചീരക്കഞ്ഞി, നെയ്ച്ചോറ്, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി തുടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അത് മാത്രമല്ല കേട്ടോ, ഒരു ഡിസ്കൗണ്ട് കാർഡ് ഉപയോഗിച്ച് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഓഫീസിൽ ഒരു മീറ്റിംഗ് വെക്കുമ്പോഴോ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വെക്കുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ഈ ഡിസ്കൗണ്ട് നേടാനാവും. അങ്ങനെ സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഓരോ മാസത്തിലും നല്ലൊരു തുക ലാഭിക്കാനാവും. ഞങ്ങളുടെ ലൈഫ് ടൈം വാലിഡിറ്റിയുള്ള കാർഡ് സ്വന്തമാക്കുവാൻ 50 രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീ ഈടാക്കുന്നത്.